2025-ലെ ആദ്യത്തെ അബദ്ധം എന്തെന്ന് വെച്ചാൽ, ദാ എൻ്റെ ഈ തലമുടി കണ്ടില്ലേ, എല്ലാം വെട്ടിക്കുറച്ച് കുളമാക്കി. കാര്യം ഞാൻ തന്നെയാണ് ഇപ്പുറത്തിരിക്കണവനെ പോലെയോ അല്ലെങ്കിൽ ഇപ്പുറത്തിരിക്കണവനെ പോലെയോ ആവാൻ നോക്കിയതാണ്. ഈ ഒരു അവസ്ഥയിലാണ് എൻ്റെ മുടി ഇരിക്കണത്. അതുകൊണ്ട് ഞാൻ ഒരു പാഠം പഠിച്ചത് വെച്ചാൽ, ഇനി ആരെയും കണ്ട് നമ്മൾ മുടി വെട്ടാൻ പോകരുത്. ഓക്കെ, നമുക്ക് നമ്മളതായിട്ടുള്ള സ്റ്റൈല് വേണം എപ്പോഴും. വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, അതാ ബബ്ലി ഫേസ് ആയതുകൊണ്ടാണ് കുറച്ച് പ്രശ്നമായത്. ജോലീനെ കൊണ്ടുവരുന്നെങ്കിൽ ഈ തലമുടി സെറ്റായേനെ കൂടാ. അപ്പം ഞാൻ ആദ്യത്തെ ഒരു തീരുമാനം എന്ന് പറഞ്ഞാൽ, ഞാൻ പണ്ടത്തെ പോലെ ഡയറ്റ് എടുക്കാൻ പോകുന്നു ഗൈസ്. പോകുന്നല്ല, സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഒരു 8 ദിവസമായി ഷുഗർ കട്ടും കറക്റ്റ് ഡയറ്റുമായിട്ട് പോവുകയാണ്. എന്തൊക്കെ മാറ്റം ഉണ്ടെന്ന് കേട്ടാൽ മൈൻഡൊക്കെ ഒന്ന് ക്ലിയർ ആയി. 4 ചായ കുടിക്കണ ഞാൻ ഇപ്പോൾ ഒരു ചായ പോലും കുടിക്കില്ല. ചായ അഡിക്ഷനായി കഴിഞ്ഞാൽ മാറ്റാൻ പാടുള്ളൊരു സാധനമാണ്. അപ്പം എന്താ, ആദ്യം തന്നെ ഞാൻ കട്ട് ചെയ്ത് എൻ്റെ ചായയാണ്. ചായ ഞാൻ ഒരു ദിവസം ഒരു രാവിലെ ഒരു നേരമെങ്കിലും കുടിക്കണമെന്ന് എനിക്ക് നിർബന്ധമായിരുന്നു. പക്ഷെ ഞാൻ അതെൻ്റെ മെനു ഒന്ന് കട്ടാക്കി. എടുക്കുമ്പോൾ ഒരു കാര്യം കൂടെ ഓർക്കണം, ഞാൻ ഒരു ഫുഡ് ബ്ലോഗറാണ്. അപ്പം എനിക്ക് എന്തായാലും ഫുഡ് ടേസ്റ്റ് ചെയ്തേ പറ്റുള്ളൂ, അത് വേറൊരു കാര്യമാണ്. പക്ഷെ വർക്കൗട്ട് എല്ലാം ഞാൻ പക്കയായിട്ട് പോവാണ്. കാര്യം എന്ന് വെച്ചാൽ രാവിലെ എണീറ്റ് വർക്കൗട്ട് ചെയ്യാൻ പോണ ഞാൻ പട്ടിയെ പോലെ കിടന്നുറങ്ങും, ഉള്ള കാര്യം പറയാം. പിന്നെ അത് കട്ടാവുമ്പോൾ വൈകുന്നേരമാണ് വർക്കൗട്ടിന് പോണത്. 4 മണിക്ക് അതിന് മുമ്പേ ഞാൻ ഫുട്ബോൾ കളിക്കാൻ പോകും. അത് കഴിഞ്ഞ് നേരെ ഒരു 7 മണിയാകുമ്പോൾ ജിമ്മിൽ കയറും. ജിമ്മിൽ കയറി വർക്കൗട്ട് ചെയ്തിട്ട് കറക്റ്റ് ഡിന്നറും കഴിച്ചിട്ടാണ് കിടന്നുറങ്ങണത്. ജോഗിങ്ങിന് ഇറങ്ങിയപ്പം എനിക്ക് ഫാറ്റ് എന്ന് പറയുമ്പം എൻ്റെ ഈ രണ്ട് സൈഡിലുമാണ് ഫാറ്റ് ഇങ്ങനെ ഇറങ്ങിയിരിക്കണത്. അത് ഫുഡ് വ്ളോഗ് ഇറങ്ങണവർക്ക് മാത്രമല്ല, അല്ലാതെ വെളിയിലുള്ള കഴിക്കണ ഫുഡ് കഴിക്കണവർക്ക് വർക്കൗട്ട് ചെയ്തില്ലെങ്കിൽ പറ്റണ ഒരു കാര്യമാണ് രണ്ട് സൈഡിൽ ഫാറ്റ് ഇറങ്ങും. ഈ 2025-ൽ മിനിമം നിങ്ങൾ വർക്കൗട്ടും കൂടെ കുറച്ച് കൂടുതലായിട്ട് ചെയ്യണം ഫുഡ് കഴിക്കുമ്പോൾ. എൻ്റെ പ്ലാനെന്ന് വെച്ചാൽ ഇപ്പം മൊത്തത്തിൽ കട്ട് ചെയ്തിട്ട് ഇനി നല്ല രീതിയിൽ ഒന്ന് ഫുഡ് കഴിച്ച് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള പ്ലാനിങ് ആണ്. ആ പ്ലാനിങ് എത്രത്തോളം സക്സസ്ഫുൾ ആവുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ ഞാൻ അത്രയും ഇപ്പം ഞാൻ മെയിൻറ്റെയിൻ ചെയ്യണുണ്ട്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഫുട്ബോൾ കളിയും ജിമ്മും ഒരിക്കലും സെറ്റാവൂല. രണ്ടും രണ്ട് വേറെ ഒരു സംഭവമാണ്. കാര്യം എന്ന് വെച്ചാൽ ഞാൻ എനിക്ക് സെറ്റാവൂല എന്ന് പറയാൻ കാരണമല്ല, ഒരുപാട് പേർക്ക് അങ്ങനെ ഫുട്ബോൾ കളിച്ചിട്ട് നേരെ ജിമ്മിൽ പോയി സെറ്റാക്കാൻ പറ്റൂല. കാരണം വെച്ചാൽ ഓടി തളർന്ന് അത്രയും ലെവലിലായിരിക്കും ഫുട്ബോൾ കളിച്ചിട്ടിരിക്കണത്. പിന്നെ നമ്മൾ ജിമ്മിൽ പോയി കളിക്കുക ഒരു നമുക്ക് ആ ഒരു സ്ട്രെങ്ത് കാണൂല, ആ ഒരു പ്രശ്നം വരും. നമ്മൾ ജിമ്മിൽ പോയി വെയിറ്റ് ട്രെയിനിങ് ചെയ്യണായാലും ഇപ്പം എന്ത് ചെയ്യാനായാലും കാർഡിയോ ചെയ്യാനായാലും നമ്മൾ ആ ഒരു സ്ട്രെങ്ത്തും കാണില്ല, സ്റ്റാമിന കാണില്ല, എല്ലാം അവിടെ നമ്മളവിടെ കളഞ്ഞിട്ട് വരികയാണ്. സത്യം പറയാലോ, ഓപ്പണായിട്ട് പറഞ്ഞാൽ ഞാൻ സെഞ്ചുറി അടിക്കാനുള്ള വെയിറ്റിൽ നിന്നതാണ്. അപ്പോഴാണ് എനിക്ക് ഈ ഫുട്ബോൾ കളി ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ചെയ്യാനുള്ളൊരു മൈൻഡ് വന്നത്. ഇനിയപ്പം അതിൽ നിന്ന് കുറച്ചൊക്കെ കുറഞ്ഞ വെയിറ്റ്. ബോഡി എപ്പോഴും നമ്മൾ ഒരിക്കലും ശ്രദ്ധ കൊടുക്കാതിരുന്നാൽ പിന്നെ അവിടെ വെച്ച് നിലച്ച് ആ ഒരു സംഭവം. അതുകൊണ്ട് മാക്സിമം വർക്കൗട്ട് ചെയ്യുക, ദേഹം അനങ്ങുക മാക്സിമം. ഞാൻ ഇനി എന്തായാലും വിട്ട് മാറണില്ല. കാര്യം എന്ന് വെച്ചാൽ ഞാൻ ഇനി എൻ്റെ ഡയറ്റ് ഇങ്ങനെ തന്നെ ഒന്ന് കറക്റ്റ് ലെവല് ഇനിയിപ്പോൾ സത്യം പറഞ്ഞാൽ കറക്റ്റ് ആക്കാനുള്ളതെന്ന് പറഞ്ഞാൽ കണ്ടിന്യൂസ് വർക്കൗട്ട് കറക്റ്റ് ചെയ്താൽ ഓക്കെ. ഇപ്പം എൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ എനിക്ക് വർക്കുകൾ വരുമ്പം എൻ്റെ വർക്കൗട്ടിനെ ഞാൻ ഇത്തി ഡൗൺ ആക്കും. അപ്പം പ്രശ്നം വരും. കാരണം വെച്ചാൽ എനിക്ക് വൈകിട്ടൊക്കെയാണ് വർക്കൊക്കെ എനിക്ക് വരുമെന്നുണ്ടെങ്കിൽ ഫുട്ബോൾ കളിക്കാൻ പോകാൻ പറ്റൂല. പക്ഷെ ഞാൻ വർക്കില്ലെങ്കിൽ കൺഫേം ആയിട്ട് ഫുട്ബോൾ കളിക്കാൻ പോകും, ജിമ്മിലും പോകും. അപ്പോൾ അതൊന്ന് കുറച്ച് ലെവലാക്കണം. അതാണ് ഞാൻ മോർണിംഗ് ആക്കിയത്. നമ്മൾ മോർണിംഗ് ആക്കിയുള്ള പ്രശ്നമെന്ന് വെച്ചാൽ മോർണിംഗ് നമ്മൾ രാവിലെ ചെയ്യും, നമ്മൾ വെയിറ്റ് ലോഡ് പോകില്ല, ആ ഒരു പ്രശ്നം വരും. ഒരു പ്രശ്നം വരുമ്പോൾ വേറെ കുഴപ്പമില്ല, നമുക്ക് കുറച്ച് വിഷമം വരും, അത്രേ ഉള്ളൂ. പിന്നെ രാവിലെ ഒരുപാട് വേർക്കൂല. വൈകുന്നേരം ആണെങ്കിൽ നമ്മൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നിന്ന് ജോലിയൊക്കെ ചെയ്തിട്ട് വരണേണ്. അപ്പം പെട്ടെന്ന് വേർക്കും, നമ്മൾ കഴിക്കുന്ന ആഹാരങ്ങളെല്ലാം അവിടെ കളയാണ്. രാവിലെ മാക്സിമം വർക്കൗട്ട് ചെയ്താൽ അത്രയും ബെറ്റർ ഓപ്ഷൻ. ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ വൈകുന്നേരം നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ രാവിലെ തൊട്ടേ ആഹാരമൊക്കെ കഴിച്ച് നമ്മൾ ജോലിയൊക്കെ ചെയ്തിട്ട് വീണ്ടും നമ്മൾ വന്ന് വെയിറ്റ് ലോഡൊക്കെ ചെയ്യുമ്പോൾ നല്ല വേർക്കും, പിന്നെ നല്ല എന്താ പറയുക വെയിറ്റ് ലോഡ് പോകും. അതാണ് സംഭവം, വെയിറ്റിൻ്റെ ലോഡ് പോകും. രാവിലെയും വൈകുന്നേരം കളിക്കണയൊക്കെ ഏകദേശം ഒരേപോലെയൊക്കെ തന്നെ. എന്നാലും രാവിലെ നല്ലൊരു പ്രസൻറ്റ് മൈൻഡാണ്. അപ്പം രാവിലെ നല്ല ചെയ്യണവർക്ക് മിക്കവർക്കും നല്ല ഇതാണ്, മൈൻഡ് നല്ലതാണ് ആ ഒരു ദിവസം ഫുള്ള്. അപ്പം എൻ്റെ 2025-ൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ്. സ്റ്റാർട്ടിങ്ങാണ്. അപ്പം തന്നെ മുടി വെട്ടി പണി കിട്ടി. അതാണ് എനിക്ക് ഏറ്റവും വലിയ വിഷമം. ഞാൻ സത്യം പറഞ്ഞാൽ ഒരു മോഡൽ ചെയ്യാൻ വേണ്ടിയുള്ള സെറ്റപ്പായിരുന്നു. അന്ന് തൊട്ട് എൻ്റെ മൈൻഡ് ഒരുമാതിരിയാണ്. അപ്പം ഞാൻ കറക്റ്റ് വർക്കൗട്ട് ജോലിനെ അടിച്ചിട്ടേ കാര്യമുള്ളൂ, വേറൊന്നും കൊണ്ടല്ല ഗൈസ്, അങ്ങനെയാണ് മൈൻഡ്, അങ്ങനെ വരും. എൻ്റെ പഴയ ബോഡി ഇതാ ഇങ്ങനെയാണ് ഇരുന്നത്. ഫോട്ടോ ഉണ്ടെങ്കിൽ ഞാൻ കൊടുത്തിരിക്കുക. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് കാണാം അടുത്ത വീഡിയോയിൽ. അപ്പം ബൈ ഫ്രം Nithy.